ഇത്തിരി നേരം കുഞ്ഞിച്ചക്കൻ്റെ കൂടെ ഇരുന്നിട്ട് മുറിയിലേക്ക് ചെല്ലുമ്പോൾ മാളുവിന് നന്ദൻ ദേഷ്യപ്പെട്ടതിൻ്റെയും പിന്നീട് അവൾക്ക് മുഖം കൊടുക്കാത്തതിൻ്റെയും ഒക്കെ സങ്കടം തന്നെയായിരുന്നു മനസ്സ് നിറയെ. മാളു മുറിയിലേക്ക് കയറിയിട്ട് നന്ദനെ നോക്കി. കണ്ണിന് മേലെ കൈ മടക്കി വെച്ച് കിടക്കുകയാണ്. ഉണർന്ന് കിടപ്പാണോ അതോ ഉറങ്ങിയോ മാളുവിന് മനസ്സിലായില്ല. നന്ദേട്ട എന്നെ വഴക്ക് പറയുമോ തല്ലുമോ ഓർത്തപ്പോൾ തന്നെ ദേഹമാകെ ഒന്ന് വിറച്ചുപോയി മാളുവിന്. അവൾ വെള്ളം നിറച്ച ബോട്ടിൽ ടേബിളിൽ വെച്ചിട്ട് അതിൽ ചാരി നിന്ന് നന്ദനെ നോക്കി. അവൾ കയറി വന്നതും വാതിലടച്ചതും ഇപ്പം നോക്കി നിൽക്കുന്നതുമൊക്കെ കണ്ടുവെങ്കിലും ഒട്ടും വിട്ടുകൊടുക്കാതെ അനങ്ങാതെ കിടന്നു നന്ദൻ. കുറച്ചു നേരം നോക്കി നിന്നിട്ട് മാളു ഒച്ച ഉണ്ടാക്കാതെ പതുങ്ങി ബെഡിൽ മുട്ടുകുത്തി അപ്പുറം കടന്ന് ചുവരോട് ചേർന്ന് കിടന്നു. ഈ കാട്ടിക്കൂട്ടൽ കണ്ട് ശരിക്കും നന്ദന് ചിരി പൊട്ടിയെങ്കിലും കടിച്ചു പിടിച്ച് കണ്ണിൽ വെച്ചിരുന്ന കൈമാറ്റി അവളെ നോക്കി. ഉണ്ടക്കണ്ണും മിഴിച്ച് മാളു അവനെ നോക്കി കിടക്കുകയായിരുന്നു. എന്താടി ഉണ്ടക്കണ്ണി തുറിച്ചു നോക്കുന്നേ? നന്ദൻ അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്ന് ചോദിച്ചു. ഒന്നുമില്ല നന്ദേട്ടാ, ഞാൻ വെറുതെ തുറിച്ചു നോക്കിയതൊന്നും അല്ലാട്ടോ. ഏട്ട എന്തിനാ എന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ചോദിക്കുമ്പോൾ മാളുവിൻ്റെ ഒച്ച പേടി കൊണ്ട് ഇടറിപ്പോയി. അപ്പോൾ എന്നെ ഓർമ്മ ഉണ്ടല്ലേ എൻ്റെ ഭാര്യയ്ക്ക്? നന്ദൻ അവളെ കയ്യിൽ പിടിച്ച് വലിച്ച് അടുത്തേക്ക് നീക്കി കിടത്തിക്കൊണ്ട് ചോദിച്ചു. മാളു പേടിയോടെ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. മാളു, നന്ദൻ അവളുടെ പേടി കണ്ട് പതിയെ വിളിച്ചു. അപ്പോഴും വിറയലോടെ പെണ്ണൊന്ന് മൂളി. എത്ര ദിവസമായിടി നീ ഇങ്ങോട്ടൊന്ന് കയറി വന്നിട്ട്? നിനക്കെന്നെ കാണാൻ തോന്നിയില്ലേ പെണ്ണെ? നന്ദൻ അവൾക്ക് നേരെ വലത് കൈ നീട്ടി വെച്ചുകൊണ്ട് ചോദിച്ചു. അത് വാവ കരയുമ്പോൾ ഷീലാൻറ്റിക്ക് ഒറ്റയ്ക്ക് വാവയെ കൊണ്ട് നടക്കാൻ പറ്റില്ല, അതുകൊണ്ട് അല്ലേ ഞാൻ അവിടെ പോയി കിടക്കുന്നേ? വിങ്ങി വിതുമ്പി പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈത്തണ്ടയിൽ തലവെച്ച് കിടന്നു മാളു. എവിടെ പോയി കിടന്നാലും എന്ത് ജോലി ഉണ്ടെങ്കിലും ഈ ഉള്ളവനെ കൂടെ ഒന്ന് പരിഗണിക്കാമായിരുന്നു. ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയോ? നമ്മുടെ വിഷമം കാണാൻ ആരാ ഉള്ളത്? കൈ ഒതുക്കി പിടിച്ച് അവളെ ചുറ്റി വരിഞ്ഞുകൊണ്ട് നന്ദൻ പറഞ്ഞു. എനിക്കറിയില്ലായിരുന്നു നന്ദേട്ടന് സങ്കടമാണെന്ന്. ഇനി ഞാൻ ഇങ്ങ് വന്നോളാം, വാവ കരയുമ്പോൾ അങ്ങോട്ടും പൊയ്ക്കോളാം. അവൻ്റെ കണ്ണിൽ ചുണ്ടു ചേർത്ത് മാളു വിതുമ്പി. എന്തൊരു കോലാണ് മാളു നീ ഇത്. ദേ കഴുത്തിലെ എല്ലൊക്കെ വീണ്ടും പൊന്തി. എന്തോരം പാടുപെട്ട് ഞാനും അച്ചമ്മയും കൂടെ ഒന്ന് ശരിയാക്കി എടുത്തതാടി നിന്നെ. അവളുടെ കഴുത്തിൽ വിരലോടിച്ച് നന്ദൻ തിരക്കി. അതൊക്കെ പിന്നീട് ശരിയായിക്കോളും. ഇപ്പം നന്ദേട്ടൻ്റെ പിണക്കം മാറിയോ? അവൻ്റെ മുഖം ഇരു കൈയിലും കോരിയെടുത്ത് പൊതിഞ്ഞു പിടിച്ചു മാളു ചോദിച്ചു. പിണക്കമൊന്നും മാറിയില്ല, അത് പെട്ടെന്നൊന്നും മാറൂല. നന്ദൻ കണ്ണു കൂർപ്പിച്ച് പെണ്ണിനെ ഒന്ന് നോക്കി. പിണക്കം മാറാൻ ഞാൻ എന്താ ചെയ്യണ്ടേ? നന്ദൻ്റെ നെഞ്ചിൽ കവിൾ ചെയ്ത് വെച്ച് മാളു തിരക്കി. എന്തും ചെയ്യോ? നന്ദനെ കുറുമ്പ് നിറഞ്ഞു. മാളു മെല്ലെ ഒന്ന് മൂളി. നന്ദൻ അവളുടെ ആ കുഞ്ഞു മുഖവും ആ മുഖത്ത് തെളിയുന്ന ഭാവവും കാണെ ഹൃദയത്തിൽ പ്രണയം നിറഞ്ഞു. ഇനി എൻ്റെ മാളു നന്ദേട്ടനിൽ നിന്ന് ഇങ്ങനെ അകന്ന് നിൽക്കാതെ ഇരുന്നാൽ മതി കേട്ടോ. എത്ര തിരക്കായാലും ഇത്തിരി നേരം എൻ്റെ അടുത്തേക്ക് ഓടി വരണം, വരില്ലേ? ഉള്ളം നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്തോടെ അവളെ ബെഡിൽ ചായച്ച് കിടത്തി അവൾക്ക് മേലെ ഭാരം കൊടുക്കാതെ വലത് കൈ ബെഡിൽ താങ്ങിക്കിടന്ന് ആ മുഖമാകെ ചുംബിച്ചുണർത്തുമ്പോൾ നന്ദൻ പറഞ്ഞു.
വന്നോളാം. മാളുവിൻ്റെ ചുണ്ടിലേക്ക് അതിൻ്റെ ഇണ ചേർന്ന് ചേരും മുമ്പ് അവൾ സമ്മതിച്ചു. ഇനി ഒറ്റയ്ക്ക് ഇത്രയും തുണിയൊന്നും കഴുകാൻ നിൽക്കല്ലേ മാളു. നന്ദേട്ടൻ കൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് കഴുകാം. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമുക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങാം കേട്ടോ. ഇപ്പം അത്രയും കാശ് നന്ദേട്ടൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ്. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് പറഞ്ഞു. യോ, അതൊന്നും വേണ്ട, അതൊക്കെ ഞാൻ ചെയ്തോളാം. എൻ്റെ ഏട്ടൻ ഒത്തിരി വെയിലിൽ നിന്നൊക്കെ ജോലി ചെയ്തിട്ട് വരുന്നതല്ലേ. ഇവിടെ ഉള്ളതൊക്കെ എനിക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. അത് മാത്രമല്ല ഇപ്പം മെഷീനൊന്നും വേണ്ടാട്ടോ നന്ദേട്ടാ. എനിക്കറിയാം ഇനിയിപ്പോൾ ഒത്തിരി ചിലവൊക്കെ ഉണ്ടല്ലോ. എൻ്റെ നന്ദേട്ട ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാലോ. ഇരു കൈകൊണ്ടും അവനെ വരിഞ്ഞു മുറുക്കി കിടന്ന് മാളു പറഞ്ഞു. എനിക്കിതൊന്നും കഷ്ടപ്പാടല്ലാട്ടോ മാളു, സന്തോഷമാണ്. പക്ഷെ എൻ്റെ കൊച്ചിങ്ങനെ ഒരുപാട് ജോലി ചെയ്യുന്നത് കാണുമ്പോഴാണ് എനിക്ക് വിഷമം തോന്നുന്നത്. നന്ദൻ അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് ചിഞ്ചി ചേച്ചി കൂടെ ഉണ്ടായോണ്ട് അത്രയ്ക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു നന്ദേട്ടാ. ചേച്ചി ഒരാഴ്ച നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാളു മെല്ലെ പറഞ്ഞു. നന്ദ അതിനൊന്ന് മൂളി. നന്ദേട്ടാ ഉറങ്ങിക്കോ. അവൻ്റെ ക്ഷീണം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി മാളു പറഞ്ഞു. 8-10 ദിവസങ്ങൾക്ക് ശേഷം തൻ്റെ പ്രാണനെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ച് ഉറക്കത്തിലേക്കായിരുന്നു നന്ദൻ. അപ്പോഴും ശരീരത്തിന് ക്ഷീണം തോന്നിയെങ്കിലും ഒരു നിർവൃതിയോടെ അവനെ തലോടി കിടന്നു ഉറക്കത്തെ പുൽകി മാളു. ഇന്ന് മുങ്ങുമോ രാത്രി ഞാൻ വരുമ്പോൾ? രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന നന്ദന്റെ ബാഗിൽ ചോറും വെള്ളവുമൊക്കെ എടുത്തു വെക്കുന്ന മാളുവിൻ്റെ കവിളിലൊന്ന് മുത്തിമാറി നന്ദൻ ചോദിച്ചു. അവൾ ഞെട്ടലോടെ ചുറ്റിനും നോക്കി, ആരേലും കണ്ടോ എന്ന്. ഹാളിലാണ് നിൽക്കുന്നത്. അയ്യേ, ഈ നന്ദേട്ടൻ. കവിളൊന്ന് തുടച്ചിട്ട് ചിരി ഒതുക്കി കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി മാളു. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞ മാളു. അവൾക്കരികിൽ ചേർന്ന് നിന്ന് കാത് ചുണ്ടുമുട്ടിച്ചുകൊണ്ട് ചോദിച്ചു നന്ദൻ. ഞാൻ മുറിയിലേക്ക് വന്നോളാം. നന്ദന്റെ നിൽപ്പ് കണ്ട് അച്ചമ്മയോ ചിഞ്ചുവോ വന്നാലോ എന്ന ചിന്തയിൽ മാളു പെട്ടെന്ന് സമ്മതിച്ചുകൊണ്ട് അല്പം നീങ്ങി നിന്നു. തുണി ഒരുപാടുണ്ടെങ്കിൽ ഞാനും കൂടെ വന്നിട്ട് കഴുകാം കേട്ടോ. എല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യാൻ നിൽക്കല്ലേ. അതുപോലെ നേരത്തും കാലത്തും ആഹാരം കഴിക്കണം. ഒന്നുകൂടെ അവളിലേക്ക് ചാഞ്ഞു വന്ന് ഇടത് കൈകൊണ്ട് അവളെ നെഞ്ചിലേക്ക് വലിച്ചു ചേർത്ത് ആ നെറ്റിയെ ചുണ്ടമർത്തി നന്ദൻ പറഞ്ഞു. മാളു ആകട്ടെ ആകെ ഒരു വെപ്രാളത്തോടെ ചുറ്റിനും നോക്കി തലയാട്ടി. ആ നിൽപ്പും തലയാട്ടലും കണ്ട് ചിരിയോടെ നന്ദൻ പോകാനിറങ്ങി. അച്ചമ്മേ, ഞാൻ ഇറങ്ങുവാണേ. നന്ദൻ ബൈക്കിൽ കയറി ഇരുന്നു കൊണ്ട് വിളിച്ചു പറഞ്ഞു. പോയിട്ട് വായോ. കുഞ്ഞിച്ചക്കനെ കയ്യിൽ വെച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചിന്നുവിൻ്റെ റൂമിൻ്റെ ജനാല വഴി ശാരദാമ്മ വിളിച്ചു പറഞ്ഞു. നന്ദനൊന്ന് മൂളി മാളുവിനെ നോക്കി കണ്ണൊന്ന് ചിമ്മി ബൈക്ക് ഓടിച്ച് പുറത്തേക്ക് പോയി. മാളു ഗേറ്റും അടച്ച് വീടിനുള്ളിലേക്കും കയറി. ദിവസങ്ങൾ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ പോയിക്കൊണ്ടിരുന്നു. ഇന്ന് കുഞ്ഞിച്ചക്കൻ്റെ ചരടുകെട്ടാണ്. 90-നാണ് ചടങ്ങ് നടത്താൻ തീരുമാനിച്ചത്. അതിന് കാരണം തെച്ചിലോട്ട് വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ അജി പണി കഴിപ്പിച്ച പുതിയ വീട് പാലുകാച്ചി കയറി താമസവും അന്നേ ദിവസം ആ മുറ്റത്ത് വെച്ച് വേണം കുഞ്ഞിൻ്റെ ചരടുകെട്ടും പേരുവിളിയും എന്നത് ചിന്നുവിൻ്റെയും അജിയുടെയും ആഗ്രഹം തന്നെയായിരുന്നു. കുഞ്ഞിച്ചക്കന് എന്ത് പേരാടി ചേച്ചി അജിയേട്ടൻ കണ്ടുപിടിച്ചത്? സെറ്റ് സാരിയൊക്കെ കൊടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി സുന്ദരിയായി ഒരുങ്ങി നിൽക്കുന്ന ചിന്നുവിനോട് ചിഞ്ചു തിരക്കി. അജിയേട്ടൻ എന്നോട് പറഞ്ഞില്ല പെണ്ണെ, ഇന്നിപ്പോൾ വിളിക്കുമ്പോൾ കേട്ടാ മതിയെന്ന്. ചിന്നു പുഞ്ചിരിയോടെ ബെഡിൽ കുഞ്ഞുമുണ്ടൊക്കെ ഉടുപ്പിച്ച് കരിയൊക്കെ വരച്ച് സുന്ദരനാക്കി കിടത്തിയിരിക്കുന്ന ചെക്കനെ നോക്കി പറഞ്ഞു.
ചിഞ്ചു ചേച്ചി, ഇതാ പൂവ്, രോഹിണി ചേച്ചിക്കും കൂടെ കൊടുത്തേക്കണേ. ചിഞ്ചുവിൻ്റെ കയ്യിൽ പൂവ് വെച്ച് കൊടുത്തു മാളു. രോഹിണി ചേച്ചിയും അച്ഛനും സുശീലാമ്മയും വരുന്നേ ഉള്ളൂ ഏട്ടത്തി, പൂവും കയ്യിൽ പിടിച്ച് ചിഞ്ചു പറഞ്ഞു. വരുമ്പോൾ കൊടുത്താൽ മതിയേ, ഞാൻ പോയി റെഡിയാവട്ടെ. ഇരുവരോടും പറഞ്ഞിട്ട് മുറിയിലേക്ക് ചെല്ലുമ്പോൾ നന്ദനും കുളിക്കാനായി ഓടി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ മാളൂട്ടി, ആ തോർത്തിങ്ങ് തന്നേ. ഇട്ടിരുന്ന ടീഷർട്ട് ഊരി മാറ്റി മാളുവിൻ്റെ തലമുടി കെട്ടിവെച്ചിരുന്ന തോർത്തഴിച്ചെടുത്തു നന്ദൻ. പൂജയൊക്കെ കഴിഞ്ഞല്ലേ നന്ദേട്ടാ? മാളു തലമുടി ഉടക്ക് മാറ്റിക്കൊണ്ട് തിരക്കി. ഉവ്, ഇനിയിപ്പോൾ രാത്രിയുള്ള പൂജയേ ഉള്ളൂ, നീ റെഡിയായിക്കോ, ഞാനിതാ കുളിച്ചിട്ട് വരുന്നു. പറഞ്ഞതും ബാത്റൂമിൽ ഓടിക്കയറി നന്ദൻ. പുഞ്ചിരിയോടെ മാളു സെറ്റ് സാരിയും എടുത്ത് ചിന്നുവിൻ്റെ റൂമിലേക്ക് പോയി. എൻ്റെ ഏട്ടത്തി, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ മെലിഞ്ഞ് സുന്ദരിയാകുന്നത്? ഞങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരണേ. സാരി ഞൊറിഞ്ഞുടുപ്പിച്ചു കൊടുക്കുമ്പോൾ ചിഞ്ചു പറഞ്ഞു. അത് സമയത്തിന് ആഹാരം കഴിക്കാതെയും പിന്നെ ജോലിയൊക്കെ കൊണ്ടാണ് ഇങ്ങനെ ആയത്. ഇനി എൻ്റെ കൊച്ചിനെ ഒന്ന് ശരിയാക്കി എടുക്കണം. ശാരദാമ്മ വാത്സല്യത്തോടെ മാളുവിനെ ചേർത്ത് പിടിച്ചു. അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ കഴിക്കുന്നൊക്കെ ഉണ്ട് ചേച്ചി. പിന്നെ ജോലി നമ്മുടെ വീട്ടിൽ ജോലിയല്ലേ, അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ എൻ്റെ അച്ചമ്മേ? അവരെ ചേർത്ത് പിടിച്ച് മാളു പറഞ്ഞു. ദേ നിങ്ങളങ്ങോട്ട് വരുന്നില്ലേ, വീട്ടിലേക്ക് കയറേണ്ട നേരമായി. നന്ദൻ ഷർട്ടിൻ്റെ കൈമടക്കി വെച്ചുകൊണ്ട് അങ്ങോട്ട് വന്ന് പറഞ്ഞു. ഞങ്ങളിതാ ഇറങ്ങി. ഓരോരുത്തരായി അജിയുടെയും ചിന്നുവിൻ്റെയും സ്വപ്നമായ ആ വീട്ടിലേക്ക് പോയി. ചിന്നുവും അജിയും വീട് കയറി താമസവും കുഞ്ഞിച്ചക്കൻ്റെ ചരടുകെട്ടും പേര് വിളിയും ഒക്കെ കഴിഞ്ഞ് രാത്രി തിരികെ വന്നത് നന്ദനും മാളും മാത്രമായിരുന്നു. അച്ചമ്മയൊക്കെ അവിടെ തന്നെ നിന്നു. അമ്പാടിയിലുള്ളവരും മടങ്ങിപ്പോയിരുന്നു. നീ ഫ്രഷ് ആകുന്നില്ലേ മാളു? വീട്ടിലേക്ക് കയറിയ പാടെ നന്ദൻ ചോദിച്ചു. ഉവ്വ് നന്ദേട്ടാ, ദേഹം ആകെ വിയർപ്പും പൊടിയൊക്കെയാണ്. ഇട്ടിരുന്ന ചുരിദാറിൻ്റെ ഷോൾ അഴിച്ചു മാറ്റി മാളു പറഞ്ഞു. എന്നാ പിന്നെ ഒരുമിച്ച് കുളിച്ചാലോ? നന്ദൻ അവളെ വാരിയെടുത്ത് നെഞ്ചി ചേർത്തുകൊണ്ട് ചോദിച്ചു. അയ്യേ, എന്തൊക്കെയാ ഈ ചോദിക്കുന്നേ, എന്നെ വിട്ടേ. അവൻ്റെ നെഞ്ചി കൈവച്ച് തടഞ്ഞു മാളു. എവിടെയാണ് ഈ ഓടുന്നത്? മനുഷ്യനൊന്ന് സ്വന്തം കെട്ടിയോളെ നേരെ കണ്ടിട്ട് മാസം 3 കഴിഞ്ഞു, വാ ഇവിടെ. നന്ദൻ അവളെ പൊക്കിയെടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുഞ്ഞാപ്പുവിൻ്റെ പേര് നന്ദേട്ടന് ഇഷ്ടമായോ? ഏറെ നേരത്തിന് ശേഷം നന്ദൻ്റെ നെഞ്ചി കിതപ്പോടെ പതുങ്ങി കിടക്കുമ്പോഴാണ് മാളു ചോദിച്ചത്. പിന്നെ നല്ല പേരല്ലേ, എനിക്കിഷ്ടമായി, ആദിദേവ്. നന്ദൻ ആ പേര് സ്വയം പറഞ്ഞു. ആ പേര് ആരാണ് കണ്ടുപിടിച്ചതെന്ന് അറിയോ? മാളു മെല്ലെ ചോദിച്ചു. അതിന് പ്രത്യേകം ചോദിക്കാനുണ്ടോ? നീയല്ലേ നീ പറയുന്ന പേര് നിന്റെ ആങ്ങളെ ഇടൂ എന്നൊക്കെ എനിക്കും അറിയാം. മാളുവിൻ്റെ മൂക്കിൻ തുമ്പി പല്ലാഴ്ത്തി നന്ദൻ പറഞ്ഞു. ഉറക്കം വരുന്നു നന്ദേട്ടാ. മാളു അവനെ ചുറ്റിപ്പിടിച്ചു. അങ്ങനെ ഇന്നിപ്പോൾ ഉറങ്ങണ്ട, നിന്നെയൊന്നും ഉറങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. മാളുവിനെ ബെഡിലേക്ക് മറിച്ചിട്ട് അവളിലേക്ക് ചാഞ്ഞ് ആ കഴുത്തി മുഖം പൂഴ്ത്തിക്കൊണ്ട് നന്ദൻ പറഞ്ഞു. അജിയും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറി 2 മാസം കഴിഞ്ഞതും മായും മുരളിയും അവരുടെ വീട് പണി തീർത്ത് അങ്ങോട്ട് മാറി. 3 വീടുകളാണെങ്കിലും എന്നും എപ്പോഴും എല്ലാവരും ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. രാവിലെ അജി പോയാൽ ഉടൻ ബാക്കി ജോലി ഒതുക്കി ഷീലയും ചിന്നും കുഞ്ഞാപ്പും മാളുവിൻ്റെ അച്ചമ്മയുടെ അരികിലെത്തും. അതുപോലെ കാണും മായയും. അല്ലെങ്കിൽ അച്ചമ്മയും മാളും അങ്ങോട്ട് പോകും. ഇടയ്ക്കിടെ ചിഞ്ചു ആമയും കൂട്ടി വരും. എവിടെയോ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നത് കൊണ്ട് തന്നെ സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഇവൻ ഇതുവരെ പോയില്ലേ മാളു? ഡാ അജി, ഇവന് വീട്ടിൽ കൊണ്ട് പോടാ, എനിക്കെൻ്റെ മാളുവിൻ്റെ മടിയിൽ കിടക്കണം. ജോലി കഴിഞ്ഞ് വന്ന നന്ദൻ ഹാളിൽ നിലത്തിരിക്കുന്ന മാളുവിൻ്റെ മടിയിൽ കയറി ഗമയിലിരിക്കുന്ന 2 വയസ്സുകാരൻ കുഞ്ഞാപ്പുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അജിയോട് പറഞ്ഞു.
നന്ദനെ കണ്ടു കഴിഞ്ഞാൽ ചെക്കൻ പിന്നെ മാളുവിൻ്റെ അടുത്തുനിന്ന് മാറില്ല. അവനെ മാളുവിൻ്റെ അടുത്തേക്ക് വരാൻ പോലും കുഞ്ഞാപ്പു സമ്മതിക്കില്ല. നീ അങ്ങോട്ട് മാറിക്കേ കുഞ്ഞാപ്പു, ഇതെൻ്റെ മാളുവാണ്, എനിക്ക് അവളുടെ മടിയിൽ കിടക്കണം. മാളുവിൻ്റെ മടി തലവെച്ച് ചാഞ്ഞു കിടന്ന് നന്ദൻ പറഞ്ഞു. വേണ്ട മാളു എന്തേ പോ. നന്ദനെ തള്ളി നീക്കാനും മുന്നിലെ നാല് പല്ലുകൊണ്ട് അവൻ്റെ മുഖത്ത് കടിക്കാനും തലമുടി പിടിച്ച് വലിച്ചു മാറ്റാനുമൊക്കെ ശ്രമിച്ചു കുഞ്ഞിച്ചക്കൻ. അമ്മായിയുടെ പൊന്നേ, അമ്മാവനൊന്നും ചെയ്യലേടാ കുഞ്ഞാ, പാവമല്ലേ അമ്മാവൻ. കുഞ്ഞിച്ചക്കനെ നെഞ്ചോട് അടക്കി പിടിച്ചു വെച്ച് മാളു പറഞ്ഞു. എഴുന്നേറ്റ് നിന്റെ വീട്ടിൽ പോടാ, നീ എൻ്റെ മാളുവിനെ തൊടണ്ട. നന്ദൻ അവനെ എരിവ് കയറ്റാൻ വേണ്ടി വീണ്ടും പറഞ്ഞു. എന്താ മാളുവല്ലേ? കുഞ്ഞാപ്പു കണ്ണു നിറച്ച് മാളുവിനെ കഴുത്തി കൈചുറ്റി കെട്ടിപ്പിടിച്ചു. അവളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് ചോദിച്ചു. ആണല്ലോ, ഈ മാളു എൻ്റെ പൊന്നിൻ്റെയാണ്. അത് കേട്ടതും ചെക്കൻ മാളുവിൻ്റെ മുഖത്താകെ മുത്തിക്കൊണ്ട് വീണ്ടും അവളുടെ മടിയിൽ കയറിയിരുന്ന് വിജയിച്ചവനെ പോലെ നന്ദനെ നോക്കി. നന്ദനാകട്ടെ കുഞ്ഞാപ്പുവിനേക്കാൾ കുഞ്ഞായി പിണങ്ങിയിരിക്കുന്നത് കണ്ട് അച്ചമ്മയും ഷീലയും പൊട്ടിച്ചിരിച്ചപ്പോൾ ഈ തല്ലുപിടുത്തം പതിവല്ലേ എന്നോർത്ത് പുഞ്ചിരിയോടെ അജിയും ചിന്നുവുമായും അവനെ നോക്കി പുഞ്ചിരിയോടെ ഇരുന്നു. 2 വർഷം. ഈ 2 വർഷങ്ങൾക്കിടയിൽ ചിഞ്ചുവിനും വിഷ്ണുവിനും ഒരു മോളുണ്ടായി. കുഞ്ഞിനിപ്പോൾ 1 വയസ്സായി. പേര് വാമിക എന്ന എല്ലാവരുടെയും വാമി. വിനയും രോഹിണിയെ വിവാഹം കഴിച്ചു. ആമിക്കൊപ്പം സന്തോഷത്തോടെ കഴിയുന്നു. അവർ മറ്റൊരു വീട്ടിലേക്ക് മാറാതെ എല്ലാവരും ഒരുമിച്ച് അമ്പാടിയിൽ തന്നെയാണ് താമസം. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിയുന്നുവെങ്കിലും ഇന്ന് വരെ പരസ്പരം ആരും പറയാത്ത സങ്കടമായി നന്ദുവിനും മാളുവിനും ഒരു കുഞ്ഞില്ല എന്നത് എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഒരു കുഞ്ഞിനു വേണ്ടി മാളും നന്ദനും അങ്ങേയറ്റം ആഗ്രഹിക്കുന്നുവെങ്കിലും ഓരോ മാസവും അത് സംഭവിക്കുന്നില്ല എന്ന് വരുമ്പോൾ ആ സങ്കടം മുഴുവൻ മാളു നന്ദന്റെ നെഞ്ചിൽ ഒഴുക്കിക്കളയും. അവളെ പൊതിഞ്ഞു പിടിച്ച് പിടയുന്ന നെഞ്ചിലമർത്തി അവനും ഇരിക്കും എന്നല്ലാതെ മറ്റാരുടെ മുന്നിലും അവർ ആ സങ്കടം കാണിച്ചിരുന്നില്ല. കുഞ്ഞാപ്പുവിനെ കൊണ്ട് പോകണ്ടെന്ന് പറയേണ്ടതായിരുന്നു. രാത്രി എല്ലാവരും പോയ ശേഷം കിടക്കാൻ വന്ന നന്ദന്റെ അരികിലിരുന്ന് മുടി മെടഞ്ഞിടുമ്പോൾ മാളു പറഞ്ഞു. എൻ്റെ പൊന്നു മാളു, 4-5 ദിവസമായി ആ പീക്കിരി ഇവിടെ തന്നെ അല്ലേടി കിടന്നത്. നിന്നെ ഒന്ന് തൊടാൻ പോലും ആ കുശുമ സമ്മതിക്കില്ല. ഇന്ന് നീങ്ങി വന്നേ. നന്ദൻ അവളെ വലിച്ച് നെഞ്ചിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. അയ്യേ, ഈ നന്ദേട്ടൻ വന്ന് വന്ന് എൻ്റെ കുഞ്ഞാപ്പുവിനേക്കാളും കുഞ്ഞു കുട്ടിയാണെന്ന് തോന്നുവാണല്ലോ. അവൻ്റെ കണ്ണുകളിലും കവിളിലും ഒക്കെ മാറി മാറി ചുംബിച്ചുകൊണ്ട് മാളു പറഞ്ഞു. ഇങ്ങ് വാടി പെണ്ണെ, വർത്തമാനമൊക്കെ പിന്നെ പറയാം. ആ പെണ്ണിനെ വരിഞ്ഞു മുറുക്കി ചുംബനം കൊണ്ട് മൂടി. ദിവസങ്ങൾക്ക് ശേഷം മാളുവിൽ നന്ദൻ അലിഞ്ഞു ചേരുമ്പോൾ ഒന്നിനു പകരം 2 കുഞ്ഞു ജീവനുകൾ മാളുവിലേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ചിറക്കൽ ഭഗവതി ക്ഷേത്രം മുറ്റത്തെ ഓഡിറ്റോറിയത്തിൽ 2 വിവാഹം ഒരുമിച്ച് നടക്കുകയാണ്. നന്ദന്റെയും മാളുവിന്റെയും ഇരട്ടക്കുട്ടികളായ കുഞ്ഞാറ്റ എന്ന ലക്ഷ്മിയും പൂമ്പാറ്റ എന്ന പാർവതിയുടെയും അതുപോലെ ഇരട്ടകളായ വേദമുരളിയും വിധു മുരളിയുമാണ് അവരുടെ പാതിയായി ദൈവം കൊണ്ടെത്തിച്ചത്. താലികെട്ട് കഴിഞ്ഞ് അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം നിന്ന് ഫോട്ടോ എടുപ്പും സദ്യ കഴിപ്പും കഴിഞ്ഞ് പോകാൻ നേരമായപ്പോഴാണ് രണ്ടിൻ്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകിയത്. അയ്യേ, അച്ഛയുടെ പൊന്നുമണികൾ കരയുവാണോടാ? സന്തോഷമായിട്ട് പോയിട്ട് വാ രണ്ടാളും. ഇരുവരെയും നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ച് പറയുമ്പോൾ നന്ദന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിപ്പോയി. അവർക്കരികിൽ അതിലും സങ്കടത്തിൽ കുഞ്ഞാപ്പവും മാളുവും ഉണ്ടായിരുന്നു. അവരെ കൂടെ തങ്ങളിലേക്ക് വലിച്ചു ചേർത്ത് കുഞ്ഞാറ്റയും പൂമ്പാറ്റയും. കണ്ടുനിന്ന ബന്ധുമിത്രാദികൾ സന്തോഷ കണ്ണീർ വാർക്കുമ്പോൾ ഇരുവരും തങ്ങളുടെ പാതിയുടെ കൈപിടിച്ച് യാത്ര പറഞ്ഞിറങ്ങി.
അയ്യേ നോക്കിയേ അമ്മേ, അങ്കിളും ആൻറ്റിയും കണ്ണു നിറച്ച് നിൽക്കുന്നത്, അതുപോലെ കുഞ്ഞാപ്പുവും. വധൂവരന്മാരും അവരുടെ ബന്ധുക്കളും കയറിയ കാർ കണ്ണിൽ നിന്ന് മറഞ്ഞിട്ടും ആ വഴി നോക്കി നിറക്കണ്ണുകളോടെ നിൽക്കുന്നവരെ നോക്കി ആമി പറഞ്ഞു. അത് പിന്നെ അവർക്ക് സങ്കടാവില്ലേടി പെണ്ണേ, രോഹിണി ആമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ നിങ്ങളും ഇതുപോലെ കണ്ണു നിറച്ച് നിന്നോ? വിനയനെയും രോഹിണിയെയും ചുറ്റിപ്പിടിച്ചുകൊണ്ട് ആമി തിരക്കി. ഏയ്, ഇനി നിന്റെ ശല്യം ഞങ്ങൾക്കുണ്ടാവില്ലല്ലോ എന്നോർത്ത് ഞങ്ങൾ ഹാപ്പിയായിരുന്നു അല്ലേ വല്യമ്മേ? രോഹിണിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് വാമി അവരോട് ചേർന്ന് നിന്ന് പറഞ്ഞു. ഡിഡി, നീ ഒന്നും പറയണ്ട, എനിക്കറിയാലോ എൻ്റെ അമ്മയും അച്ഛനെ. ആമി വാമിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളിൽ ആരായാലും നിങ്ങളുടെ പാതിയോടൊപ്പം സന്തോഷമായിട്ട് കഴിയുന്നത് കാണുക എന്നതാണ് ഞങ്ങൾ അപ്പന്മാരുടെയും അമ്മമാരുടെയും സന്തോഷം. ആമിയെ അവളുടെ ഭർത്താവായ നിഖിലിൻ്റെ നെഞ്ചോട് ചേർത്തും വാമിയെ തൻ്റെ പ്രാണനായ അമലിനോട് ചേർത്ത് നിർത്തിയിട്ട് വിനയം പറഞ്ഞു. ഇനി നമ്മുടെ കുഞ്ഞാപ്പൂവിന് പറ്റിയൊരു പെൺകുട്ടിയെ കണ്ടെത്തണം. കുടുംബത്തിൽ ആകെയുള്ളൊരു ആൺതരിയാണ്. സ്റ്റിക്ക് കുത്തി അതിൽ ബലം കൊടുത്ത് നിന്നുകൊണ്ട് വാസുദേവൻ പറയവേ കുഞ്ഞാപ്പൂവിൻ്റെ മനസ്സിൽ മാലാഖയെ പോലെ ഒരു പെൺകുട്ടിയുടെ മുഖം തെളിഞ്ഞു വന്നു. പറയാതെ അറിയാതെ തൻ്റെ നെഞ്ചിനുള്ളിൽ കുടിയേറിയ അലീന എന്ന അച്ചായത്തി പെണ്ണ് ഒരു സ്വപ്നത്തിൽ എന്ന പോലെ ആ മുഖം നെഞ്ചിൽ ആവാഹിച്ച് കണ്ണൊന്നടച്ചു. കുഞ്ഞാപ്പൂവിൻ്റെ കാര്യം അറിയാവുന്ന നന്ദനും അജയും ഒരുമിച്ച് ചേർത്ത് പിടിച്ചു. കണ്ടു നിന്ന ബാക്കിയുള്ളവരും സന്തോഷത്തോടെ പുഞ്ചിരിയോടെ ആ നിൽപ്പ് നോക്കി നിന്നു.